കേരള സർക്കാർ സഹകരണ സ്ഥാപനമായ കെടിഡിഎസും ടൂറിസം ക്ലബായ ഹാപ്പി ജേണി ഫ്രണ്ട്സും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഉടുപ്പി, ഗോവ, ഗോകർണം ടൂറിസം പാക്കേജ് Pala മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു. കെടിഡിഎസിന്റെയും ടൂറിസം ക്ലബായ ഹാപ്പി ജേണി ഫ്രണ്ട്സിന്റെയും ആഭിമുഖ്യത്തിൽ പാലായിൽ നിന്നും ആരംഭിച്ച വിനോദയാത്ര Pala മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. KTDS vice president K Suresh, director Ashok Kumar, tourism club president Thomas Moonnanappally, secretary P D Suresh, vice president Sindhumol CR തുടങ്ങിയവർ പങ്കെടുത്തു. 1998-ൽ സ്ഥാപിതമായ ഈ കേരള സർക്കാർ സ്ഥാപനം സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ ladies only safe tourism scheme, KSRTC budget tourism, domestic travel insurance, family honeymoon tour പാക്കേജുകൾ, maternity tourism package, wedding tourism package, safe tourism school and college package തുടങ്ങി നിരവധി ബഡ്ജറ്റ് ടൂറിസം പാക്കേജുകൾ എന്നിവ സംഘടിപ്പിക്കുന്നുണ്ട്. BMTV news, Pala.